ദീപങ്ങൾ സംസാരിക്കണമെന്ന് നീ കേട്ടിട്ടുണ്ടോ സംസാരിക്കും ഞങ്ങളുടെ നാട്ടിലെ ശിവക്കാവിൽ അവിടെ എല്ലാരും സന്ധ്യക്ക് ദീപങ്ങൾ തെളിയിക്കും ആളൊഴിയുന്ന സമയത്ത് ഈ ദീപങ്ങൾ തമ്മിൽ സംസാരിക്കും എന്തോ പ്രശ്നം നമ്മളൊന്നും ഞാനും കേട്ടു സിദ്ധയോഗികൾ അത് അത് പ്രശ്നം പ്രശ്നം അയ്യോ സിദ്ധയോഗിയോ ഒരു ദുർമന്ത്രവാദി വർഷങ്ങളോളം ഒരു മൺപുറ്റിനകത്തിരുന്ന് തപസ് അനുഷ്ഠിച്ചു എന്നിട്ടൊരു ദിവസം അയാൾ കഠിന തപസ്സിലൂടെ ശക്തി സിദ്ധയോഗി ദുഷ്കർമ്മങ്ങൾക്കായി ഉപയോഗിച്ചു തുടങ്ങി കുഞ്ഞുട്ടനു പോലും അത് തടയാൻ പറ്റിയില്ല എന്നിട്ട് ഇത് മാഡമ്പിയിലെ മഹാമാന്ത്രികനായ മാധവ കുരുക്കൾ അറിഞ്ഞു താളിയോലുകളും സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം അത് തന്നെ നാഗമാണിക്യം പ്രപഞ്ചത്തിന്റെ ആത്മാവാണെന്നാ വിശ്വാസം അത് സ്വന്തമാക്കിയാൽ ഒരുപാട് ശക്തി നേടാം ഒത്തിരി പേര് അതെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അവരെല്ലാം സർപ്പത്തിന്റെ കൊത്തേറ്റ് അത് മാന്ത്രികപുരയിലാണ് സൂക്ഷിച്ചിരുന്നത് വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുള്ള ഒരു പഴയ ഗുഹാക്ഷേത്രം കാവൽ നിൽക്കുന്ന ഒരു യക്ഷി അവിടെയാണ് കുഞ്ഞൂട്ടനും നാഗദൈവങ്ങളും കാത്തു സൂക്ഷിച്ചത് കാണാൻ സൂക്ഷിച്ചത്യം കാണണമെങ്കിലേ മാടമ്പി തറവാട്ടിലെ ദേവി പ്രസാദമുള്ള പെൺകുട്ടി കൂടെ വേണം ഒരു ദിവസം സിദ്ധയോഗി മാടമ്പി തറവാട്ടിലെത്തി ഗായത്രി തട്ടിക്കൊണ്ടുപോയി വെച്ചു മറവിമത്തായി തടയാൻ നോക്കി മാത്തായി വല്യ മറവിക്കാരനായിരുന്നു ചിലപ്പോൾ സ്വന്തം പേര് തന്നെ മറന്നുപോകും അപ്പൊ പറഞ്ഞത് ഇപ്പൊ മറന്നുപോകും എപ്പോ പറഞ്ഞത് അപ്പൊ മറന്നുപോകും ഗായത്രി മറന്നില്ല സിദ്ധയോഗി ഗായത്രി പിടിച്ചു വലിച്ചു കൊണ്ടുപോയി നാഗമാണിക്കും എടുക്കാൻ ശ്രമിച്ചു അപ്പൊ മാധവ ഗുരുക്കൾ വന്നു വിഷം പൊരുറ്റി കുണ്ടും കൊണ്ടും കുത്തി അങ്ങനെ ഗായത്രി ദേവി രക്ഷപ്പെട്ടു മറവിമാത്തായ മാധവുരുക്കളും പക്ഷെ മരിക്കുന്നതിന് മുമ്പ് സിദ്ധയോഗി കൊച്ചുമകനെ ഉപദേശിച്ചു പരകായ പ്രവേശസിദ്ധി നേടണമെന്നും മാടം വിത്തർവാടം നശിപ്പിക്കണമെന്നും